ഏത് മരത്തിൽ നിന്നാണ് നീര ഉൽപ്പാദിപ്പിക്കുന്നത്? ഓപ്ഷൻ എ കാഞ്ഞിരം, ഓപ്ഷൻ ബി വേപ്പ്, ഓപ്ഷൻ സി കവുങ്ങ്, ഓപ്ഷൻ ഡി തെങ്ങ്, ഓപ്ഷൻ ഇ ആൽ.
നീര നമ്മള് ഒരു കാലത്ത് വലിയ തരംഗമായിരുന്നു നീരയുടെ പാനീയം.
അതെ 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 അതെ. നീര എന്ന് പറഞ്ഞാൽ അത് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. നീരയുടെ പാനീയം
നിലവിൽ അതൊരു ഇടയ്ക്ക് ഡള്ളായി എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ കണ്ടായിരുന്നു.
വാർത്ത വന്നു. അപ്പോൾ പോരുവഴിയിലൊക്കെ ഇത് ഒരുപാടുണ്ട് ഈ സാധനം. പോരുവഴി ശാസ്താംകോട്ട വഴി ഇങ്ങോട്ടാ പോകുന്നത്. പോരുവഴി ശാസ്താംകോട്ട വഴി കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി തെങ്ങാണ് സാർ.
ആ,
തെങ്ങ്, നീര തെങ്ങാണ്. തെങ്ങിൽ നിന്നുള്ള ഒരു പാനീയം.
വേപ്പിൽ ഉൽപ്പാദിപ്പിച്ച എന്താ കുഴപ്പം? നീര കയ്പായിരിക്കും.
കയ്പായിരിക്കത്തില്ല, നല്ല കയ്പായിരിക്കും.
കാഞ്ഞിരമാണെങ്കിലോ?
കാഞ്ഞിരം പോലെ കഴിക്കുമെന്ന് പറയാറുണ്ട് അമ്മയൊക്കെ ഇടയ്ക്ക്.
ആണോ?
ആ ആ ആലിനിൽ നിന്ന് നമുക്ക് കുടിക്കാൻ പറ്റുന്ന ഒരു പാനീയം ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല സാർ.
കാഞ്ഞിരം പോലെ കഴിക്കും. അപ്പൊ താങ്കൾ എന്താ പൂട്ടാൻ പോകുന്നത്?
ഇതിൽ ഭക്ഷ്യയോഗ്യമായിട്ട് ഏറ്റവും തോന്നുന്നത് തെങ്ങ് തന്നെയാണ്. കേട്ടിട്ടുള്ളത് തെങ്ങാണ്. നീര തെങ്ങുമായിട്ട് ബന്ധപ്പെട്ട്.
ആ, തെങ്ങ് ചതിക്കുവോ?
തെങ്ങ് ചതിക്കില്ല.
ആ, തെങ്ങ് വീണ് എത്ര പേര് മരിച്ചിട്ടുണ്ടെന്നറിയാം?
ആ
തേങ്ങ വീണ് ഒരു തേങ്ങ വീണ് മരിച്ചിട്ടുണ്ട്.
ആ തേങ്ങ വീണ് പിന്നെ.
അപ്പോൾ തെങ്ങ് ചതിക്കത്തില്ല എന്നുള്ള വിശ്വാസം താങ്കളുടെ ജീവിതത്തിൽ തെറ്റായി മാറുന്നു. തെങ്ങ് താങ്കളെ ചതിച്ചു, അതുകൊണ്ട് തന്നെ താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
Thank you sir.
Okay, 40,000 രൂപ കീശയിലായി.
Yes sir.
ഈ കീശ വീർക്കുന്നതിനനുസരിച്ച് എൻ്റെ മുഖവും വീർത്തുകൊണ്ടേയിരിക്കും.
സാറിന്റെ ഖജനാവിന്ന് പ്രശ്നം.
കുറച്ചുകൂടെ കഴിയുമ്പം എൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് ചിലപ്പോഴേ എന്തെങ്കിലും കളഞ്ഞു പോയാൽ നമ്മുടെ ഒരു ഫേസ് ഭാവമില്ലേ, ആ മുഖഭാവം കിട്ടും കേട്ടോ.
ആ അതെ അതെ, ചമ്മിപ്പോയൊരു ഭാവം.
അപ്പോൾ ആ ചമ്മി ഒന്നല്ല, അയ്യോ വേറെ കണ്ട് വരായിരുന്നാണല്ലോ.
ഞാൻ സാറിനെ മിമിക്രി കാണിച്ചപ്പോൾ സാറിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ഭാവം വന്നില്ലേ?
ഇല്ല ഇല്ല, ഞാൻ തന്നെ ചിലപ്പോൾ ചില വിധികർത്താക്കളായിട്ടൊക്കെ പോയിട്ടുണ്ട്.
ആ അതെ സാർ,
യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ ചില സമയത്തൊക്കെ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലൊക്കെ അവിടെ എത്രയോ ആൾക്കാർ, പ്രത്യേകിച്ച് നമ്മൾ തമ്മിൽ പോകുന്ന കാലത്ത് ഗുഡ് ബൈ എന്ന് പറയുന്ന ഒരു വലിയ കേരളത്തിൽ വളരെ ഇതായിരുന്നു.
ഒരു തരംഗമായിരുന്നു. ആ
അതിനെക്കുറിച്ചൊരു വീക്കിലിയിൽ വന്നെന്തോന്നറിയുമോ? എന്തുവാടി മോളെ അവിടെ TV മറിഞ്ഞ ശബ്ദം കേട്ടത് എന്ന് പറഞ്ഞ അമ്മ അടുക്കളയെന്ന് ചോദിക്കുക. അപ്പൊ മോള് പറയുന്നു, അയ്യോ TV മറിഞ്ഞല്ലേ, TV കൊണ്ടൊരു ചേട്ടൻ ഗുട്ടുപോയി പറഞ്ഞാന്ന് പറഞ്ഞു.
TV മറിയ ശബ്ദമല്ല.
അത് ആ കാലത്ത് വളരെ പ്രസിദ്ധമായിരുന്നു.
അതെ സാർ.
നമ്മൾ ഇന്നത്തെ ട്രോളായിരുന്നു അന്നത്തെ ഇത്തരം കമന്റുകൾ. കാര്യം ഒരു 18 വർഷം ഒരേ TV-യിൽ ഒരേ പ്രോഗ്രാമായി വന്ന കേരളത്തിലെ ആദ്യത്തെ ടോക്ക് ഷോ ആണ്.
പിന്നെ അതെ സാർ. സാറ് ആ ഒരു എനർജി കീപ്പപ്പ് ചെയ്യാൻ സാറിന്റെ ആ മനസ്സിന്റെ യൗവനമാണോ ആ നേരത്തെ പറഞ്ഞ പോലെ തന്നെ?
ഓക്കെ, അങ്ങനെ കിടന്നു. അതിന് ഞാൻ എന്താ ചെയ്യുന്നത്?
ആ
ഇരിക്കും എന്നും എപ്പോഴും ഇരിക്കും നിൽക്കും വേണം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കാൻ പറ്റും?
തീർച്ചയായിട്ടും
ആ, നടക്കാൻ പറ്റാത്ത. അതുകൊണ്ട് താങ്കൾ സൂക്ഷിച്ചോളൂ, താങ്കൾക്ക് നല്ലൊരു ഭാവിയുണ്ട്. അപ്പോൾ നമ്മളിനി 1.5 ലക്ഷം രൂപയുടെ ചോദ്യത്തിലേക്ക് കടക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവിടെ അല്ല കളി, അടുത്ത ലെവലിലേക്ക് നമ്മൾ മാറുന്നു.
Yes sir.
കുട്ടേട്ടാ, level 2.
Level 2.
ഭാര്യ നിയാസ്, 50,000 രൂപയുടെ ചോദ്യമാണ്.
Yes sir.
1.5 ലക്ഷം രൂപ കിട്ടിയാൽ ഊട്ടി.
Yes sir. എങ്കിൽ എല്ലാവരും പറയുന്ന പോലെ ചട്ടി.
ഇനി പറയുന്നതിൽ അണക്കെട്ടുണ്ടാക്കി മീൻ പിടിക്കുന്ന ജീവി ഏതാണ്? ഓപ്ഷൻ എ കുറുക്കൻ, option B chimpanzee, option C beaver, option D എലി, ഓപ്ഷൻ ഇ നീർനായ. അണക്കെട്ടുണ്ടാക്കി മീൻ പിടിക്കുന്ന ജീവി ഈ അഞ്ചെണ്ണത്തിലേതാണ്?
ചോദ്യം ഞാൻ കേട്ടിട്ടില്ല,
വെള്ളം കെട്ടി നിർത്തിയിട്ട് മീൻ പിടിക്കും.
ഒരു ഉറപ്പില്ല സാർ. അപ്പം കുട്ടേട്ടൻ്റെ സഹായം.
കുട്ടേട്ടൻ്റെ സഹായം തേടാം അല്ലേ? കുട്ടേട്ടാ സഹായിക്കൂ, പിടിവള്ളി നീട്ടിയെറിയൂ.
Yes boss. Hari Niyas,
ആ,
പറയൂ കുട്ടേട്ടാ.
താങ്കളെ ഞാൻ സഹായിക്കാം.
ആ
എനിക്ക് സംശയമുള്ള രണ്ട് ഓപ്ഷൻസ് ഞാൻ പറയാം.
ഓക്കെ.
ഒന്നില്ലെങ്കിൽ ബി ആയിരിക്കാം, അല്ലെങ്കിൽ സി ആയിരിക്കാം.
ചിമ്പൻസി അല്ലെങ്കിൽ ബീവർ.
ബീവർ പക്ഷി എന്ന് കേട്ടിട്ടുണ്ട്. ബീവർ ഒരു ജീവി, ആനിമൽ ആണെന്ന് തോന്നുന്നില്ല. ആനിമൽ ആണെങ്കിലേ അതിന് കണക്ക്.
ബീവർ അനിമലാണല്ലോ, ബീവർ അനിമലാണ്. ഒരു എലിയുടെ രൂപമായിരിക്കും അത്. വേണമെങ്കിൽ നമ്മുടെ വീട്ടുകാരുടെ ഒരു പിടിവള്ളി കൂടി എടുക്കാം. അച്ഛന് കുറച്ചുകൂടെ ലോകപരിചയമുണ്ടല്ലോ അല്ലേ?
എന്നാ പിന്നെ അതും കൂടെ നോക്കാം sir. Yes sir.
എന്തോ വരട്ടെ.
Yes.
അപ്പൊ ചോദിക്കാം. അപ്പൊ അച്ഛനൊന്ന് ആലോചിച്ചിട്ട്.
ബീവർ സാറേ, ബീവർ.
ഉറപ്പാണോ?
ഉറപ്പാണ് സാർ, ഉറപ്പാണ് സാർ.
മകനെ അടിതെറ്റി വീഴരുത്.
ഇല്ല സാർ,
അടിതെറ്റിയാൽ
ആനയും
ആനയും വീഴും.
അപ്പൊ ഹാരി നിയാസ് എന്ത് തീരുമാനിച്ചു? അപ്പോ
ബീവർ വെച്ച് പോവാം സാർ. ബീവർ.
ബീവർ വെച്ച് തന്നെ പോവാം അല്ലെ? എന്തും വരട്ടെ, അച്ഛൻ പറഞ്ഞ കാര്യമില്ലേ?
Yes sir. അതെ,
അല്ലേ? അച്ഛനൊരു ഉറക്കം വരാത്ത ദിവസമായിരിക്കുന്നു.
തീർച്ചയായിട്ടും.
നിദ്രാവിഹീനമാകാൻ സാധ്യതയുണ്ട്. താങ്കൾ പറഞ്ഞ ഉത്തരം തെറ്റാണ് എന്ന് ആര് സ്ഥാപിച്ചാലും ശരിയല്ല. ഉത്തരം ശരിയാണ്.
Thank you sir.
അച്ഛനൊരു സല്യൂട്ട്. ജീവിതത്തിലെ ഏറ്റവും സന്തോഷിച്ച നിമിഷം ഏതാ? ഈ 50,000-ന് മറുപടി പറഞ്ഞപ്പോഴാണ്
ഇപ്പോഴൊരു സന്തോഷം തോന്നി. എന്നിരുന്നാലും കൂടുതൽ സന്തോഷം തോന്നിയത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഇത് മനസ്സിൽ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സ്കൂൾ കലോത്സവങ്ങളിൽ പങ്കെടുക്കുമ്പോഴും അവിടെ വരുന്ന കലോത്സവത്തിൽ നിന്ന് ജഡ്ജസിന്റെ ക്വാളിഫിക്കേഷൻ പറയുമല്ലോ, ഇന്ന പരിപാടികളിൽ പങ്കെടുത്താണ്.
ആ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവൽ അല്ലേ? ആ, അതെ അതെ അതെ.
അപ്പൊ അതിൽ പ്രധാനമായിട്ട് പറയുന്ന ഒന്നാണ് ഇനി 1990-ലെ അല്ലെങ്കിൽ 1986-ലെ യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ,
കൊല്ലം ശ്രീനാരായണ കോളേജിൽ നടന്ന കലോത്സവത്തിൽ മിമിക്രിക്ക് ഒന്നാം സ്ഥാനം നേടി അല്ലേ?
അതെ അതെ, യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട് എന്ന് അവരുടെ ക്വാളിഫിക്കേഷനിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം ആ ഒരു ലെവലിൽ നിന്നും എനിക്കും നാളെ ഒരു അങ്ങനെ ഒരു ലെവലിലേക്ക് എൻ്റെ പേരും അങ്ങനെ പറയുമല്ലോ എന്ന് ഓർക്കുമ്പം വല്ലാത്തൊരു സന്തോഷം തോന്നിയിട്ടുണ്ട് സാർ.
ഒരനുഭൂതി, എന്തെന്നില്ലാത്തൊരു സന്തോഷം.
അതെ, ആ ഒരു അനുഭൂതി പറഞ്ഞ. അതെ അതെ.